എന്നും പൂക്കൾ തരുന്ന ചെടികളോട് ഇഷ്ടം കൂടുതലുള്ളവർ നിർബന്ധമായിട്ടും നമ്മുടെ സ്റ്റാർ സീനിയുടെ ഒരു കളറെങ്കിലും നട്ടു വളർത്തുന്നത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ പരിപാടി എന്നല്ലേ, ഒരു സ്റ്റാർ സീനിയുടെ കുറച്ച് കട്ടിങ്ങൾ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് ആണ് കേട്ടോ. ദാ ഇത് മഴയൊക്കെ പെയ്ത് മണലൊക്കെ തെളിഞ്ഞ് കിടക്കുന്ന ഒരു മണ്ണ്, നമ്മുടെ കുറച്ച് മണ്ണും അതുപോലെ തന്നെ മണലൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു പോട്ടി മിക്സ് ആണ് കേട്ടോ നമ്മുടെ സ്റ്റാർ സീനിയ നടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഞാൻ എന്താ ഇതുപോലെ നമ്മുടെ സീ ട്രേയിലേക്കാണ് നിറച്ച് കൊടുക്കുന്നത്. നല്ല രീതിയിൽ നിറച്ച് കൊടുത്തിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ടത് നനച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ നന്നായിട്ട് കുളിപ്പിച്ചങ്ങ് നനച്ചെടുക്കുക കേട്ടോ. ഇതങ്ങ് നനഞ്ഞ് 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 ഇതിൽ നിന്ന് വെള്ളം താഴത്തേക്ക് ഒഴുകണം, ആ ഒരു രീതിക്ക് നമ്മൾ നനച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ സ്റ്റാറായിട്ടുള്ള സ്റ്റാർ സീനിയുടെ കട്ടിങ്ങുകൾ കട്ടിങ് എടുക്കുക എന്നുള്ളത് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം ഇപ്പോഴാണ് എൻ്റെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വന്നു തുടങ്ങിയത്. ഇനി നമ്മുടെ പ്ലാന്റിൽ എന്തായാലും പൂക്കളൊക്കെ വന്നു തുടങ്ങും കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലൊരു ഹെൽത്തിലേക്ക് എന്തായാലും പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ റൂട്ട് പിടിപ്പിക്കുകയാണ് എങ്കിൽ കൂടുതൽ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ കാണുമല്ലോ, ആ ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്ങുകൾ മതി, ഇത്രയും കുഞ്ഞു കട്ടിങ്ങുകൾ മതി കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള കട്ടിങ്ങുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓരോ തവണയും വെക്കുന്ന കട്ടിങ്ങുകൾ അടുത്ത സെക്ഷനിലേക്ക് റെഡിയായി കഴിഞ്ഞിട്ടാണ് നമ്മൾ പുതിയ കട്ടിങ്ങുകൾ വെക്കാറുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു പോട്ടി മിക്സിലാണ് ഞാൻ എന്താ എല്ലാ തവണയും ഇപ്പോൾ വെക്കുന്നത് കേട്ടോ. അതുപോലെ വെച്ചിട്ടുള്ളവരാണ് ഈ നിൽക്കുന്നവർ. ഇവരൊക്കെ ഇത്തിരി അങ്ങ് വലുതായി. അപ്പോൾ ഇവരുടെ തലപ്പൊടിച്ചിട്ട് നമുക്ക് പുതിയ പ്ലാന്റിലേക്ക് വെക്കുകയും ചെയ്യാം കേട്ടോ. കുറച്ച് ഞാൻ ഡിസ്പോസൽ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട് സീ ട്രേയിൽ നിന്ന്. ദാ അതിൽ നിന്ന് കട്ടിങ് ഒടിച്ച് ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ ആ പ്ലാന്റിൽ പുതിയ ബ്രാഞ്ചസ് വരികയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരു ചെളി കൂടിയിട്ടുള്ള മണലാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് പെയ്ത് തെളിഞ്ഞു വന്നിട്ടുള്ള മണ്ണുണ്ടല്ലോ, അല്ല മണൽ, ആ മണൽ കുറച്ച് മണ്ണും കൂടെ കിട്ടുമല്ലോ, ആ ഒരു പോട്ടി മിക്സ് ആണ് കേട്ടോ ദാ ഇതിലൊക്കെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചെറുതായിട്ട് ഇതിലൊക്കെ ദേ നമ്മുടെ സീ ട്രേയുടെ അടിയിലേക്ക് റൂട്ടുകൾ കണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇവരെ ഇളക്കിയെടുക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മുടെ ഡിസ്പോസൽ ഗ്ലാസ്സിലുള്ളവരെയൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റി നടാം. അപ്പം ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ സ്റ്റാറായിട്ടുള്ള സ്റ്റാർ സീനിയൊക്കെ റൂട്ട് പിടിച്ച് സെറ്റാവട്ടെ. നമുക്ക് നാളെ കാണാന്നേ.